അതിരൂപത ബൈബിൾ കൺവെൻഷൻ വിളംബര സമ്മേളനം നടത്തപ്പെട്ടു. അതിരൂപത ജൂബിലി വർഷ ബൈബിൾ കൺവെൻഷന് മുന്നോടിയായി മെത്രാപ്പോലിത്തൻ പള്ളിയിൽ വിളംബര സമ്മേളനം നടത്തപ്പെട്ടു. ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ changanacherry അതിരൂപതയുടെ ബൈബിൾ കൺവെൻഷൻ ഒരിക്കൽ കൂടി നമ്മുടെ ഈ മൈതാനത്ത് നടക്കുകയാണ്. മൂന്ന് പ്രാവശ്യവും നമ്മുടെ ബഹുമാനപ്പെട്ട ഡാനിയൽ അച്ഛൻ വന്നു. നാലാം തവണയാണ് അദ്ദേഹം ഇവിടേക്ക് വരുന്നത്. നമുക്ക് വലിയ ആവേശത്തോടെ അദ്ദേഹത്തെ സ്വീകരിക്കാം. ബൈബിൾ കൺവെൻഷനിലൂടെ അനേകർ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഏതാണ്ട് 8000 10,000 ആൾക്കാരോളം പങ്കെടുത്തിരുന്നു. അതിന് നമുക്ക് ദൈവത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയാം. നമ്മുടെ ഈ ജൂബിലി പ്രമാണിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു ആത്മീയ ഒരുക്കമാണ് നമ്മുടെ ബൈബിൾ കൺവെൻഷൻ.
വികാരി റവറന്റ് ഡോക്ടർ ജോസ് കൊച്ചുപറമ്പിൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ പാസ്റ്റർ കൗൺസിൽ, പാരിഷ് കൗൺസിൽ, കുടുംബ കൂട്ടായ്മ, വോളണ്ടിയേഴ്സ്, സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രശസ്ത വചന പ്രഘോഷകൻ ഫാദർ ഡാനിയൽ പൂവണ്ണത്തിലിന്റെ നേതൃത്വത്തിൽ മാർച്ച് 4 മുതൽ 8 വരെ വൈകുന്നേരം 3:30 മുതൽ രാത്രി 9 വരെ മെത്രാപ്പൊലിത്തൻ പള്ളി അങ്കണത്തിലാണ് കൺവെൻഷൻ നടക്കുന്നത്.